അടിപൊളി പടം, അടിപൊളി, പോയി കണ്ടോ.
വേറെ ലെവലാണ്.
ഇത് മലയാള സിനിമയാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്, അത്ര.
കേരളം ഇന്ന് empuraan തരംഗം ഒരുപാട് ഷോകളും പ്രതീക്ഷകളുമായിട്ട് മുന്നേറുന്നു. നമുക്ക് കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ തന്നെ അഭിപ്രായം ചോദിച്ചു നോക്കാം. സൂപ്പർ.
ഇതിന് ഓരോ എൻട്രിക്ക് കിടിലമായിട്ട് ഫ്രെയിം ഫ്രെയിംസ് ഒക്കെ ഓരോന്നും കിടിലമായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി, അടിപൊളി. മോഹൻലാൽ മാസാണോ?
അത്യാവശ്യം നല്ല ഓഡിയൻസ് ഉള്ള, അല്ല, നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല അനുഭവമായിരിക്കും. ആഹ് ഒന്ന് രണ്ട് സീനുകൾ പറയുന്നില്ല, അത് നിങ്ങൾ നേരിട്ട് കണ്ട എക്സ്പീരിയൻസ്. അടിപൊളി പടം.
ഇനി ഇപ്പോഴത്തെ empuraan ത്രീ ഒരു എൽ ത്രീയുടെ ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ് സിനിമ കാണിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പൃഥ്വിരാജ് ഇത് എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഇത് മലയാള സിനിമയാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്, അത്ര രീതിയിലാണ് ഏഹ്, പൃഥ്വിരാജിന്റെ സംവിധാനം. മോഹൻലാലിന്റെ ഒരു എല്ലാ ആരാധകർക്കും വളരെ ഒരു എന്റർടൈൻ സിനിമയാണ്. നല്ലൊരു എഫക്റ്റാണ് സിനിമ.
അടിപൊളി.
അടിപൊളിയാണ്.
കൊള്ളാം, നല്ല പടം. കുറച്ച് കൂടുതൽ വെളിയിലൊക്കെയാണ് ലൊക്കേഷൻ. നാടൻ കേരളത്തിലെ വിട്ടിട്ട് കുറച്ച് വെളിയിലാണ് കൂടുതൽ.
വളരെ മികച്ച അഭിപ്രായം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? മേക്കിംഗ് ക്വാളിറ്റി എങ്ങനെയുണ്ട്? Making quality.
ഇതിലെന്നല്ല, ഇന്ത്യയിൽ വരെ ഇത്രയും നല്ലൊരു മൂവി ഇറങ്ങിയിട്ടുണ്ടോന്ന് ഭയങ്കര ഡൗട്ടാണ്. മേക്കിംഗ് ഒന്നും ഒരു രക്ഷയില്ല. ഒരു ഹോളിവുഡ് മൂവി കണ്ടൊരു ഫീലാണ്.
എനിക്ക് അത്രയും സസ്പെൻസ് ഒക്കെ കാണുമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രതീക്ഷ പോലെ തന്നെ ഉറക്കമില്ല, ഉറങ്ങാതെ വന്ന് കണ്ടോ, ഉറക്കം പോലും കിട്ടില്ല. അത്രയും നല്ല പടമായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ ഒരു സർപ്രൈസ് ആയിരുന്നു. അത് ഫാൻസിനൊക്കെ ഒരുപാട് കൂക്കി വിളിക്കാനുള്ള ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. ഒരുപാട് ഹാപ്പിയാണ് സിനിമ കണ്ടതിൽ. ഭയങ്കര ബോൾഡായിട്ടാണ് ലൂസിഫർ വെച്ചപ്പം ഇതിൽ ഒരുപാട് ബോൾഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. പുള്ളിക്കാരി ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ലെവലാണ്. എന്തായാലും എല്ലാവരും പോയി കാണണം, കാണേണ്ട ഒരു പടം തന്നെയാണ് തിയേറ്ററിൽ.
എന്തായാലും ഒരു നാനൂറ്റമ്പത് കോടി അടുത്ത ആഴ്ച ഒരു പോസ്റ്റർ വരും, അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. ഫാൻസിന് ഇഷ്ടപ്പെടും. പിന്നെ കുറച്ച് ചിന്തിക്കാനൊക്കെ ഉണ്ട് പടത്തില്.
ഒരുപാട്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
സെക്കൻഡ് ഹാഫിൽ ഒരു മാസ് ഫൈറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഇത്രയും ഹൈപ്പിനുള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ I can't say that. Disappointed എന്നല്ല, നമുക്ക് വന്നൊരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല, അത്രയ്ക്കുള്ളതില്ല. അങ്ങനെ ഈ ഇത്രയും ഗേറ്റ് വെച്ചേക്കുന്നതിന്റെ അത്രയ്ക്കൊന്നുമില്ല. പക്ഷെ ലാലേട്ടൻ ഫാക്ടർ എന്നുള്ളത് ആ ഒരു സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ലൂ- ഇപ്പം ലൂസിഫർ ആണോ എമ്പുരാനാണെന്ന് പറഞ്ഞാൽ, my personal opinion, it's Lucifer.